ഈ ഗവർണറിനെ അധിക്ഷേപിക്കാൻ വേണ്ടി തന്നെയാണോ ഈ പാർട്ടി ഇറങ്ങിയിരിക്കുന്നത്? കാരണം ഇപ്പൊ പാഠപുസ്തകത്തിൽ ഗവർണറിന്റെ അധികാരങ്ങൾ പഠിപ്പിക്കുന്ന ഒരു പാഠ ഒരു പാഠവിഭാഗമുണ്ട് സോഷ്യൽ സയൻസ് ഉപപാഠപുസ്തകത്തിൽ അല്ലേ?
അതെ അതെ,
അപ്പൊ അതിൽ ഇവര് ഗവർണർ സർക്കാർ പോരൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ നടക്കുന്ന കുട്ടികളെ അപ്പൊ ഗവർണറിന് വിഷയങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, കേൾക്കുന്നത്, അറിയില്ല അതിനെപ്പറ്റി.
സമകാലികമായിട്ടുള്ള വിഷയങ്ങൾ,
അപ്പോൾ കുട്ടികളെ ഗവർണറിനെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ അത്?
അതായത് സർക്കാരിന്റെ ഒരു ടാർഗറ്റ് ഗവർണറിലേക്ക് എത്തിക്കുക എന്നുള്ളതിന് അവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു ഉപായം അല്ലേ? അങ്ങനെയല്ലേ? പിന്നെ ഇതിൻ്റെ ഒരു ഒരു ചുരുക്കെടുത്ത്, അതായത് സർക്കാരിന്റെ ടാർഗറ്റ് സി പി എം ഭരിക്കുന്ന ഈ സംസ്ഥാനത്തെ മന്ത്രിസഭ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടി ഗവർണർ എന്ന ആർ എസ് എസ്സുകാരനെ എതിരെയുള്ളൊരു കരിതേക്കലായിട്ടാണ് നമുക്കിതിനെ കാണുന്നത്.
എങ്ങനെ? ഒരു തുരത്തൽ
ആ തുരത്തിലല്ല, ഒരു കരിവാരിത്തേക്കൽ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം
അതായത് പത്താം ക്ലാസ്സിലെ സാമൂഹ്യ പാഠം രണ്ടാം വാല്യം ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പുസ്തകത്തിലാണ് ഇങ്ങനെ ഗവർണറുടെ അധികാരം അതെ
ഈ ചേർത്തിരിക്കുന്നത് അതിൽ ആ വിഭാഗത്തിൽ ചേർത്തിരിക്കുകയാണ്.
ചേർത്തിരിക്കുന്നതാണ്. ഒരു ഗവർണർക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ? ഗവർണർ ഈ പറയുന്ന പോലെ അധികാരത്തിനകത്ത് കൈകടത്തേണ്ട കാര്യമുണ്ടോ? ഗവർണർക്ക് കൊടുത്തിരിക്കുന്ന എന്തൊക്കെയാ എന്തൊക്കെയാണ്? ഒന്ന്, നിയമനിർമ്മാണം, അധികാരം, നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതി നിർവഹണം, വിവേചനാധികാരം എന്നിങ്ങനെ നാല് ഭാഗങ്ങളായിട്ടാണ് ഗവർണർക്ക് കൊടുത്തിരിക്കുന്നത്. ഗവർണർ എന്ന് പറയുമ്പോൾ വിജയ്ക്കും അറിയാം, എനിക്കും അറിയാം. നമ്മൾ കണ്ടിട്ടുള്ളത് രാജ്ഭവനിൽ നിന്ന് ഗവർണർ ഏതെങ്കിലും ഒരു ഫംഗ്ഷന്, നമ്മുടെ എൻ്റെ കുട്ടിപ്രായം മുതൽ പി രാമചന്ദ്രൻ ഞാൻ കേട്ടിട്ടുള്ള ഒരു ഗവർണറാണ്, പിന്നെ പിന്നെ എൻ എൻ വാഞ്ചു, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ജ്യോതി വെങ്കടാചലം, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഗവർണർമാരെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ ഇവിടെ വന്നിട്ട് പിന്നെ എന്തോ ഫംഗ്ഷനുകൾക്ക് പിന്നെ മുഖ്യമന്ത്രി വരുന്നൊരു ഫംഗ്ഷന് നിലവിളക്ക് കൊളുത്താനും പോവുക, പിന്നെ നേരെ രാജ്ഭവനിലേക്ക് പോവുക, അങ്ങനെയായിരുന്നു. ഇവിടെ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിൽ വരികയും ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി അവർ കേന്ദ്രത്തിൽ വരികയും ചെയ്യുമ്പോൾ കേന്ദ്രമാണല്ലോ ഈ പറയുന്ന രീതിയിൽ ഗവർണറെ ഇങ്ങോട്ട് അയക്കുക എന്നുള്ളത്. ആ ഒരു ഗവർണർക്ക് ഇന്ന ഇന്ന അധികാരങ്ങൾ, നമ്മൾ പണ്ട് ടി എൻ ശേഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയപ്പോഴത്തേക്ക് എന്തൊക്കെ അധികാരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട് എന്നുള്ളത് പോലെ ഗവർണർക്ക് ഇന്ന ഇന്ന അധികാരങ്ങളുണ്ട് എന്നുള്ളത് ഇവർ കണ്ടെത്തി കണ്ടെത്തി ഈ സർക്കാരിന്റെ ഇതിൽ ഗവർണർക്ക് ഈ പറയുന്ന സർവകലാശ
അല്ല, ഈ പാഠം ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഈ പാഠഭാഗങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതായത് ഗവർണറിന്റെ പവറുകൾ എന്താണെന്നുള്ള കാണിക്കുന്ന പാഠഭാഗം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് വായിക്കുന്ന ഏതൊരാൾക്കും ആശയക്കുഴപ്പം ഉണ്ടാകും. ഓ സർക്കാർ ആ
ആ ഇത് പുതിയതായിട്ട് ചേർത്തതാണെന്ന് അല്ലെ, പുതിയ ഇതിപ്പോ പുതിയതായിട്ട് ചേർത്തതാണെന്നാണ് നമ്മളിപ്പോ ഇത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ
ഗവർണറുടെ അധികാരവും കടമകളും പഠിപ്പിക്കുന്ന പുസ്തകത്തിന്റെ ബില്ലുകൾ പിടിച്ചു വെച്ചതിന്റെ പേരിൽ സുപ്രീം കോടതിയിൽ ഗവർണർക്ക് തിരിച്ചടിയും തിരിച്ചടിയും ഏഹ് എന്നിട്ട് കേരളത്തിലെ ഗവർണർക്ക് കേരളത്തിലെ ഗവർണർ സർക്കാർ പോരെന്ന പുസ്തകത്തിൽ പരാമർശിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്.
ആ
ഏഹ് പിന്നീട് പറയുന്നത് പത്താം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം പുസ്തകത്തിന്റെ രണ്ടാം വാല്യത്തിൽ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന അധ്യായത്തിലാണ് ഗവർണറെ കുറിച്ചുള്ള പാഠഭാഗം. ഇത് ഗവർണറെ കുറിച്ചുള്ള ഒരു പാഠഭാഗമാണ്. ഇതില് ഭാരതാംബ ചിത്രത്തെ ചൊല്ലി ആരംഭിച്ച ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിന് പിന്നാലെ കൂട്ടിച്ചേർത്ത ഈ പാഠത്തിന് വെള്ളിയാഴ്ച കരിക്കുലം കമ്മിറ്റി അധിക അംഗീകാരം നൽകി. ഇത് ഗവർണറെ താറടിച്ച് കാണിക്കുന്നതാണ്.
അതായത് ഇത് ഈ തമിഴ്നാട് സർക്കാരിന്റെ ഒരു വിഷയമാണ്.
അതെ,
അതായത് ഈ ഗവർണർ ബില്ല് പാസ്സാക്കാതിരിക്കുകയും അതിന് സുപ്രീം കോടതിയിൽ തിരിച്ചു കിട്ടിയ തിരിച്ചടി കിട്ടിയ ഗവർണറിന് തിരിച്ചടി കിട്ടി.
സുപ്രീം കോടതി പോയി. അതെ അതെ,
അപ്പൊ ഗവർണറിന് തിരിച്ചടി കിട്ടും എന്നുള്ള ആ ഒരു ഇതും
അവർ പറയാതെ പറയുകയാണ്, ആ
ആ അപ്പൊ ഇങ്ങനെ ഇത് ഇതാണ് ഗവർണർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഉള്ളൂ ഇങ്ങനെയൊക്കെ കൂടുതൽ ഷോ ഇറക്കി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്നുള്ള.
ഇന്ന ഇന്ന അധികാരങ്ങളെ ഉള്ളൂ. ആ
അപ്പൊ ഇത് ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ അവരെ ഉൾപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും ഗവർണറിനെ അവരെ
ഉം പേരിന് കളങ്കം ഉണ്ടാക്കും, ഗവർണറുടെ അധികാരത്തിന് കളങ്കമുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടല്ലോ, സെനറ്റ് ഹാളിൽ ഇത് വെച്ചതിന്റെ പേരിൽ പിന്നെ വൈസ് ചാൻസലർ രജിസ്ട്രാറെ പിന്നെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ അതിനെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ വൈസ് ചാൻസലർക്ക് അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്ട്രാർ കേസ് ഫയൽ ചെയ്തപ്പോൾ ഹൈക്കോടതി അത് തള്ളിയിരിക്കുക. അതറിഞ്ഞായിരുന്നു? വൈസ് ചാൻസലർക്കാണ് സർവകലാശാലയുടെ അധികാരമുള്ളത്. രജിസ്ട്രാർ എന്ന് പറയുന്നത് അതിന് താഴെ വരത്തുള്ളൂ. രജിസ്ട്രാർ സി പി എമ്മിന്റെ രജിസ്ട്രാറും vice chancellor B J P സർക്കാർ, ബി ജെ പി കേന്ദ്രം ഗവർണർ നിർത്തിയിരിക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഗവർണറുടെ വി സി നിയമനമൊക്കെ ഗവർണറാണ്.
വി സികളെ നിയമിക്കുന്നത് ഗവർണറാണ്.
കാര്യം സർവകലാശാലകളിൽ മൊത്തത്തിൽ നിയമനം എന്ന് പറയുന്നത് ഗവർണറെയാണല്ലോ. അതല്ലേ Kozhikode K S U S F ഐക്കാരെല്ലാം കൂടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തടഞ്ഞു വെച്ച സംഗതിയൊക്കെ ഓർമ്മയില്ലേ? ഇവിടുത്തെ സർവകലാശാലയിൽ എന്തൊക്കെയാണ് നടക്കണമെന്ന് ആർക്കെങ്കിലും അറിയാമായിരുന്നു? വെറ്റിനറി കോളേജിൽ ആ നെടുമങ്ങാടുള്ള ആ കുട്ടിയുടെ പേരെന്താ, സിദ്ധാർത്ഥന്റെ മരണം. സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരന്റെ മരണം മുതലല്ലേ ഇവിടുത്തെ സർവകലാശാലയിൽ എന്തെല്ലാം നടക്കും നമ്മൾ അറിയുന്നത്. അപ്പൊ ഗവർണറുടെ വിവേചന അധികാരത്തിന് ഇവിടുത്തെ സി പി എം രാഷ്ട്രീയം സെനറ്റ് ഇരിക്കുന്നതൊക്കെ ഇവരെ അളിയന്മാരല്ലേ? സി പി എമ്മിന് ഒരു സെനറ്റ് മെമ്പർ എന്ന് പറയുന്ന അറിയാമല്ലോ, ദീപക് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ നേതാവൊക്കെ സെനറ്റ് മെമ്പർ ആയിരുന്ന ആളാണ്. ഈ പിന്നെ തിരുവനന്തപുരത്തെ, അത് ഞാൻ ഉദാഹരണം പറഞ്ഞതാ, കടകംപള്ളി സുരേന്ദ്രൻ സെനറ്റ് മെമ്പർ ആയിരുന്ന ആളാണ്. ഇവർക്കൊക്കെ ഒരു വരുമാനം, കോൺഗ്രസിന്റെ ജ്യോതികുമാർ ചാമക്കാല, ഇവർക്കൊക്കെ എന്ന് പറയുന്നത് സെനറ്റ് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ചുമ്മാ ഇരുന്നൊരു ഒരു കാശ് ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതിയായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഇതിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്, ഇപ്പൊ വിജയ് പറഞ്ഞ പോലെ ഗവർണറെ കരിവാരി തേക്കാൻ, ഇപ്പൊ കരിക്കുലം കമ്മിറ്റി കൂടെ അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ ഗവർണർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഗവർണർ ഇപ്പോൾ കേരളത്തിൽ കാട്ടുന്ന പോലുള്ള അധികാരം ഇല്ലെന്ന് സ്ഥാപിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ഇത് ഇത് മനസ്സിലായില്ലേ? നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർ ഒപ്പിടാതെ പിടിച്ചു വെച്ച തമിഴ്നാട് ഗവർണർക്ക് അടിയേറ്റ ഭാഗങ്ങൾ ഈ പറയുന്ന പത്രവാർത്തകൾ വരെ ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് ആണ് നമുക്കിതിൽ നിന്ന്.
അത് മാത്രമല്ല, ഇതിൽ ഈ പാഠഭാഗങ്ങളിൽ കുട്ടികളോട് റെഫർ ചെയ്യാൻ, അതായത് ആ ഇത് ഇത് റെഫർ ചെയ്യാൻ, അതായത് നിലവിൽ നടക്കുന്ന പത്രവാർത്തകൾ റെഫർ ചെയ്യാൻ പറയുന്നുണ്ട്.
അതെ അതെ, കുട്ടികളോട് പഠിക്കാനായിട്ട് പറയുകയാണ്, കുട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കൂ.
അത് അത് പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
അതായത് അത് റെഫർ ചെയ്യാനും അതിൽ അതുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളും അസൈൻമെന്റുകളും ചെയ്യാനും ഉള്ള നിർദ്ദേശങ്ങൾ ഈ പാഠഭാഗങ്ങളിലുണ്ട്.
അതെ ഉണ്ട്,
അപ്പൊ ഇത് ഇവർ ചെയ്യുന്നത് നല്ല കാര്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യമാണോ. പക്ഷെ ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുന്ന ഔചിത്യം കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇവിടെ ഔചിത്യം ഇവർ ചെയ്യുന്ന ഇത് എപ്പോൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും ഇത് വെറുതെ വൈര്യം ഉണ്ടാക്കാനാണ്,
ഇതിപ്പോ ഇവിടെ ചെയ്യുന്നത് തീർച്ച ആ ഇത് വെറുതെ വൈരാഗ്യം, അയാൾ അദ്ദേഹത്തിനോടുള്ള അർലേക്കറിനോടുള്ള വൈരാഗ്യം തന്നെയാണ്.
രാഷ്ട്രീയ വൈര്യം,
രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ അവരൊരു ഇത്രയും അതായത് ചീപ്പായിട്ടുള്ള പരിപാടിയാണ്.
അവരുടെ ഒരു അധികാരം, ഭരണാധികാരം അല്ല, അവരുടെ ഒരു രാഷ്ട്രീയ ഭരണാധികാരം.
കാരണം
അവർ ഇപ്പൊ തന്നെ ഈ രജിസ്ട്രാർക്ക് തിരിച്ചു കിട്ടിയത് സസ്പെൻഷൻ റദ്ദാക്കിയിട്ടില്ല. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് ഭാരതമാതാവിന്റെ പാത പതാക ഏന്തിയ സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചത് തന്നെ ദൗർഭാഗ്യകരമെന്നാണ് പറയുന്നത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ഉം
അപ്പോ ഈ ഈ പറയുന്ന രീതിയിൽ ഇതിന് വി സിക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല എന്ന വാദം കോടതി അംഗീകരിച്ചിട്ടുമില്ല. അപ്പൊ നമ്മളിതിൽ ചുരുക്കത്തിൽ കോടതിയെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്നതും കാര്യങ്ങളൊക്കെ നിന്നോട്ടെ, തമിഴ്നാട് സർക്കാർ ഗവർണറും തമിഴ്നാട് സർക്കാരും തമ്മിലുണ്ടായ പ്രശ്നത്തിൽ ഈ പറയുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടായതിന് അതേപോലെ തന്നെ
ഇത് ഇത് ഇടതുപക്ഷ സർക്കാർ ഇത് ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. ഇത് നമുക്കറിയാം, രണ്ടായിരത്തി ഒമ്പത് പതിനൊന്ന് കാലം എട്ട് എട്ട് പതിനൊന്ന് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞ് ഒരു അവരവരുടെ ആശയങ്ങൾ, അവരുടെ പ്രത്യയശാസ്ത്രങ്ങൾ ഈ കുത്തി കുത്തി നിറയ്ക്കാൻ, കുട്ടികളുടെ തലയിലേക്ക് കുത്തി നിറയ്ക്കാൻ.
ആ അതെ ഒരു ഒരു പാഠം ഉണ്ടായിരുന്നു കുത്തി നിറയ്ക്കാനായി.
അത് മതമില്ലാത്ത ജീവൻ എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്, മതമില്ലാത്തൊരു ഇത്. പക്ഷേ അവരുടെ നിരീശ്വരവാദവും മറ്റു കാര്യങ്ങളും അതെല്ലാം തന്നെ ഈ ഒരു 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 പാഠ്യ പാഠ്യ പാഠ്യപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഇഞ്ച ഒരു ടൈപ്പ് ഓഫ് ഇഞ്ചക്ഷൻ തന്നെയാണ്.
അതെ, അത് ഇഞ്ചക്ട് ചെയ്യുന്നു കുട്ടികളിലേക്ക് തന്നെയാണ്.
അപ്പൊ ഇവിടെയാണെങ്കിലും ഇവര് ഈ അവരുടെ ഇത് രാഷ്ട്രീയപരമായിട്ട് ഈ പാഠ്യപുസ്തകങ്ങളെ ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ എതിർക്കുന്നത്. കാരണം ഇവരുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊന്നും പാഠ്യ പാഠ പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താനായിട്ട് ഇപ്പോ ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യം.
അത് ഉപപാഠ പുസ്തകത്തിലാ.
ആ അപ്പൊ ഇത് ഇവരിപ്പോ ചെയ്യുന്നത് രാഷ്ട്രീയപരമായിട്ട് വിദ്യാഭ്യാസ മേഖലയെ ഉപയോഗിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും. അല്ല, ഇവരുടെ ഇവരുടെ രാഷ്ട്രീയം വിദ്യാർത്ഥികളിലേക്ക് കുത്തി നിറയ്ക്കാനായുള്ളൊരു ശ്രമമാണ്.
അപ്പൊ അത്
കാര്യം ഇവർ പറയുന്നത് ഈ പറയുന്ന ആർലേക്കറിനെ ഇവിടെ കൊണ്ടുവന്ന് ഗവർണറായി ഇരുത്തിട്ട് ഭാരതാംബയുടെ ചിത്രം വെച്ച്
ഇത് പാഠപുസ്തകത്തിൽ ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് റെഫർ ചെയ്യാൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
അതായത് ന്യൂസ് പേപ്പർ റെഫർ ചെയ്യാൻ, പ്രൊജക്റ്റുകൾ, അസൈൻമെന്റ്. അപ്പൊ ഈ കുട്ടികൾ ഇത് പഠിക്കും. അപ്പം പഠിക്കുമ്പോൾ ഇവര് ഇങ്ങനെ അതാണ്, അതെ,
ഇത് ചാപ്റ്ററിന് പുറത്തുള്ള സാധനമാണല്ലോ റെഫറിങ് എന്ന് പറയുന്നത്. അതെ. അപ്പൊ ഏതായാലും നമ്മൾ നോക്കുമ്പോൾ ഗവർണറിനെ സിലബസിലേക്ക് കടത്തി എന്നുള്ളതും ഒരു പേരുമാകും, ഗവർണറെ കുറിച്ച് പ്രതിപാദിച്ചു എന്നുള്ളത് ഒരു ക്രെഡിറ്റ് പോലെ വേണമെങ്കിൽ പറയാം. പക്ഷെ അവിടെ ഒരു കുത്താണ് ഉണ്ടായിരിക്കുന്നത് ഗവർണർക്കിട്ട്.
അതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ചിരിക്കുകയാണ്.
ആ ആ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന രീതിയിൽ ഹൈക്കോടതിയുടെ പരാമർശം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് രജിസ്ട്രാർക്ക് തിരിച്ചടി അല്ലെ, രജിസ്ട്രാർക്ക് തിരിച്ചടി, വൈസ് ചാൻസലർക്ക് പവർ.
ഉം.
അപ്പൊ ഈ ആടി കൂടുക തന്നെ തന്നെ ചെയ്യും. കാര്യം ആർലേക്കർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത് അദ്ദേഹം ഗോവ പോലൊരു സംസ്ഥാനത്ത് വരുന്ന ആളാണ്, B J P R S എസിന്റെ ആളാണ്. ഇപ്പൊ ഇവിടെ ഈ വിവാദം ഉണ്ടായ സമയത്ത് ഭാരതാംബയുടെ ചിത്രം വെച്ച സമയത്ത് ഇതിൽ കാവിക്കൊടി ഇട്ടതാണ് ഇവർക്ക് പ്രശ്നമായത്. നമ്മൾ തന്നെ നമ്മുടെ ഒരു ടോപ്പിക്കിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതിലെന്താ പച്ച പുതപ്പിച്ചിരുന്നെങ്കിൽ ഇവിടുത്തെ നേതാക്കളൊന്നും പറയില്ലായിരുന്നു അല്ലേ, ഹമാസിന്റെ കൊടിയായിരുന്നെങ്കിൽ ആരും പറയില്ലായിരുന്നു അല്ലേ, ഹമാസിന് വേണ്ടി വാദിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇറാനെ നമുക്കറിയാലോ, ഇറാനെ ആക്രമിച്ചപ്പോൾ, ഇറാനെ ഇസ്രയേൽ ആക്രമിച്ച സമയത്ത് ഇറാനെ തെമ്മാടി രാഷ്ട്രമെന്ന് പിണറായി വിജയൻ ഇവിടെ നിന്ന് വിളിച്ചിരുന്നു, ഇവിടെ ഇരുന്നുകൊണ്ട്.
ഉം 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 ഉം
ഏഹ് അങ്ങനെ ഖമനേയിക്ക് ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു.
അതെ,
അപ്പം അതാണ് ഇവരുടെ ഒരു എന്താ പറയുക, എന്താണ് ഇതിന്റെ ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞൂടാ അദ്ദേഹത്തിന്.
അതെ അതെ
ഇതിലെന്താണ് ഇത് ചുമ്മാ ഇവരുടെ വോട്ട് ബാങ്ക് വേണം.
അതെ
അതായത് ഈ ഇറാൻ പ്രേമികളുണ്ടല്ലോ ഇവിടെ കുറച്ച്.
അതെ. അല്ല, ഇതിലിപ്പോ നമ്മൾ വായിച്ചെടുക്കുന്നത് ആർ എം രവി അല്ലേ തമിഴ്നാട് ഗവർണർ അല്ലെ?
അതെ
ആർ എം രവിയും സ്റ്റാലിനും തമ്മിലുള്ള വിഷയമാണ് ഈ പ്രശ്നം ഇത്രയും രൂക്ഷമായത്. അത് രൂക്ഷമായി സുപ്രീം കോടതി പറഞ്ഞു ഗവർണർക്ക് ഇതിനുള്ള അധികാരമില്ലെന്ന്. അവസാനം രാഷ്ട്രപതിയുടെ അടുത്ത് വരെ പോയി അല്ലേ?
അതെ
ഇതിപ്പോ അത്രയും വൈരനിര്യാന ബുദ്ധി രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ കാണിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ,
എന്നിട്ടാണ് ഇവിടുന്ന് നേരെ ഇവിടുത്തെ മുഖ്യമന്ത്രി വാലും പൊക്കി പിടിച്ചുകൊണ്ട് നേരെ സ്റ്റാലിനെ ചെന്ന് കണ്ട് കെട്ടിപ്പിടിക്കുന്നു, സ്റ്റാലിനൊപ്പം ഞങ്ങളുണ്ട്. എന്തിനീ ഈ പ്രകടനപരതയൊക്കെ കാണിക്കുന്നു? ഈ രാഷ്ട്രീയം വല്ല കാര്യമുണ്ടോ?
രണ്ടും ഇടതുപക്ഷമല്ലേ.
എന്ത് ഇടത് പക്ഷമല്ല, ഇടത് കക്ഷം. ഇനിയിപ്പം ആ ഇനിയിപ്പോ ഈ പറയുന്ന പോലെ ഭരണം തീരാൻ ഈ പ്രസാദ് മിനിസ്റ്റർ പറഞ്ഞപ്പോ എന്തായിരുന്നു പറഞ്ഞത്? പ്രസാദ് മിനിസ്റ്റർ പറഞ്ഞപ്പോ പറഞ്ഞ സി പി ഐക്കാരന്മാരെ അവിടെ അടങ്ങിയിരി, എട്ട് മാസം കൂടെയുള്ള ഭരണം, കുറെ ബില്ലുകൾ ഒപ്പിട്ട് കിട്ടാനുണ്ട്, അത് ഒപ്പിട്ട് കിട്ടുന്നവരെ നമുക്കൊന്ന് നിന്നുകൂടെ എന്നായിരുന്നു ഇപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. എന്നിട്ടിപ്പോ ഇവര് തന്നെ ഇതിപ്പോ എനിക്ക് തോന്നുന്നറിയോ, ശിവൻകുട്ടി, നമ്മളെ ശിവൻകുട്ടി അണ്ണൻ പ്രസംഗിക്കാൻ ചെന്നപ്പോ ശിവൻകുട്ടി അണ്ണനെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞല്ലോ മന്ത്രിയെ. അപ്പം ശിവൻകുട്ടി മന്ത്രിക്ക് ഈ പറയുന്ന രീതിയിൽ കുറച്ചും കൂടെ ഒന്ന് സി പി എം ജ്വരം കൂടിയപ്പോ സിലബസിൽ ഒന്ന് കളിയാക്കി കളയാന്ന് അദ്ദേഹം തീരുമാനിച്ചതാണോ? ഇനി ഇതിന്റെ പേരിൽ നിയമം വല്ലതും വരുമോ? ഇതിനി ഹൈക്കോടതി പോവായിരിക്കും. സിലബസിൽ രാഷ്ട്രീയം കുത്തി നിറയ്ക്കാൻ പോയി, ആ പാഠപുസ്തകം നിരോധിക്കണം ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
കുട്ടികളുടെ ഒരു അധ്യയന വർഷം പോവും.
കുട്ടികൾ ആ കുട്ടികളുടെ ഒരു വർഷം പോകും. ഏതായാലും പാഠപുസ്തകത്തിൽ വരെ രാഷ്ട്രീയം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്ന ഉം ഉം
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം കൂടെ എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. അതായത് ഇപ്പൊ തമിഴ്നാട് രാഷ്ട്രീയം കൂടെ ചേട്ടൻ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
അതെ അതെ
ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, വളരെ രസകരമായിട്ടുള്ള കാര്യം. അതായത് ഇന്ന് രണ്ട് സംസ്ഥാനങ്ങൾ, ചേട്ടൻ തമിഴ്നാട് രാഷ്ട്രീയത്തിലോട്ട് പോയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് രണ്ട് സംസ്ഥാനങ്ങളെയും ഇടതുപക്ഷത്തിൽ നിന്ന് രക്ഷിക്കാൻ പോകുന്ന ആളിന്റെ പേര് ഒന്നാണ്. അതെങ്ങനെയെന്ന് ചേട്ടൻ ചിന്തിക്കുന്നുണ്ടായിരിക്കും. രണ്ടുപേരുടെ പേര് വിജയ് എന്നാണ്. അതായത് തമിഴിൽ അത് വിജയാണെങ്കിൽ മലയാള കേരള നാട്ടിൽ അത് വിജയൻ എന്നാണെന്നുള്ള ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അതിപ്പം തമിഴിലെ വിജയ് ആരെന്നുള്ളത് അറിയാലോ, ദളപതി വിജയ്. അവരുടെ രാഷ്ട്രീയ പാർട്ടി തുടങ്ങുന്നു. സ്റ്റാലിൻ എന്തായാലും അറപടലം പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതാ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇനി ബി ജെ പിയുമായിട്ട് സഖ്യം ചേരുമോ ഇല്ലയെന്നുള്ളത് അറിയത്തില്ല. ഏതാണ് വിജയിൻ്റെ പാർട്ടി, വിജയിൻ്റെ പാർട്ടി അറിയില്ല.
വിജയ്
എന്തായാലും സ്റ്റാലിൻ്റെ കട്ടയും മുടയും മുടങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ അപ്പൊ ഇപ്പൊ ചേട്ടൻ ചോദിക്കും, വിജയൻ സി പിണറായി വിജയൻ എങ്ങനെ ഇടതുപക്ഷത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കും എന്നുള്ളത്.
ഇവിടുത്തെ ഇവിടുത്തെ ആളുടെ കാര്യം പറഞ്ഞില്ല,
അതിൻ്റെ ഉത്തരം അതിന് എങ്ങനെ വീണ്ടും ഭരണത്തിൽ വന്നുകൊണ്ട്
അത് രക്ഷിക്കും അദ്ദേഹം ഇടതുപക്ഷത്തിന്. ആ വന്നുകൊണ്ട് നമ്മളെ ദ്രോഹിച്ച് രക്ഷിക്കും
അത് അതോടെ ഇടതുപക്ഷം ഇവിടെ ഇല്ലാതാവും എന്നേക്കുമായിട്ട്.
തീർച്ചയായിട്ടും. അല്ല, സി പി എം ഇല്ലാതാവും.
അതെ.